പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഗവൺമെന്റിന്റെ സ്വപ്ന പദ്ധതിയാണ് Great Nicobar Island Development Project എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര container transshipment terminal, greenfield international airport, township വികസനം, പതിനാറായിരത്തി അറുന്നൂറ്റി പത്ത് ഹെക്ടറിൽ നാനൂറ്റി അൻപത് M V A gas, solar അധിഷ്ഠിത പവർ പ്ലാന്റ് എന്നിവയൊക്കെ ഉൾപ്പെടുന്ന ഒരു വമ്പൻ പ്രോജക്റ്റാണ് ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിൽ ഇന്ത്യ പദ്ധതിയിടുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ മൊത്തത്തിൽ ഡെവലപ്പ് ചെയ്ത് ലോകത്തെ ഒരു വികസിത മേഖലയാക്കി മാറ്റുക എന്നതും മോദി ഗവൺമെന്റിന്റെ സ്വപ്ന പദ്ധതിയാണ്. ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദ്വീപുകളാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഉൾപ്പെടുന്നത്. അതിൽ ഏറ്റവും ചെറിയ ദ്വീപിന് പോലും നാല് ഹെക്ടർ വിസ്തൃതിയുണ്ട് എന്നതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ഏറ്റവും വലിയ ദ്വീപുകളിലൊന്നാണ് ഗ്രേറ്റ് നിക്കോബാർ ദ്വീപ് എന്ന് പറയുന്നത്. ഏകദേശം തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കിലോമീറ്റർ സ്ക്വയർ ആണ് ഇതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. സിംഗപ്പൂർ എന്ന് പറയുന്ന രാജ്യത്തിനേക്കാൾ വലുതാണ് ആൻഡമാൻ നിക്കോബാറിലെ ഗ്രേറ്റ് നിക്കോബാർ എന്ന് പറയുന്ന ഈ ഒരു ദ്വീപ് തന്നെ. സിംഗപ്പൂരിന്റെ ആകെ വിസ്തൃതി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ സ്ക്വയർ ആണ്. മക്കാവു എന്ന ചൈനയുടെ വികസിത ദ്വീപിന്റെ വിസ്തൃതി മുപ്പത് കിലോമീറ്റർ സ്ക്വയർ മാത്രമാണ്. ആൻഡമാൻ നിക്കോബാർ മൊത്തത്തിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ സ്ക്വയർ ആണ് വിസ്തൃതി. ബ്രൂണൈ രാജ്യത്തെക്കാളും വലുതാണിത്. ദുബായിയുടെ വിസ്തൃതി പോലും ആയിരത്തി അറുന്നൂറ്റി പത്ത് കിലോമീറ്റർ സ്ക്വയർ മാത്രമാണുള്ളത്. മാലിദ്വീപിന്റെ വിസ്തൃതിയാകട്ടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ സ്ക്വയർ ആണ്. അതായത് ഗ്രേറ്റ് നിക്കോബാറിനേക്കാൾ വളരെ ചെറുതാണ് മാലിദ്വീപ് എന്ന് പറയുന്ന രാജ്യം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ലോകത്തെ പല രാജ്യങ്ങളെക്കാളും വലിപ്പമുള്ളവയാണ്. ഉദാഹരണത്തിന് ബഹ്റൈൻ, യൂറോപ്പിലെ ഒരുപാട് രാജ്യങ്ങളൊക്കെ ഈ ദ്വീപിനേക്കാൾ വളരെ ചെറുതാണ്. എന്താണ് ഇന്ത്യയുടെ ഗ്രേറ്റ് നിക്കോബാർ പ്രോജക്റ്റ്? അതിൽ തന്നെ എടുത്തു പറയേണ്ടത് അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിനെ കുറിച്ചാണ്. അതിനു മുമ്പായിട്ട് ചെറിയൊരു ഇൻഫർമേഷൻ കൂടെ ഞാനൊന്ന് ഷെയർ ചെയ്യാം. ചൈൽഡ് പ്ലാനുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇന്ന് ഒരുപാട് ചൈൽഡ് പ്ലാനുകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. വികസിത രാജ്യങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു മെത്തേഡാണിത്. നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വിദ്യാഭ്യാസം, മറ്റ് ആവശ്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് മാസമോ വർഷമോ ഒരു ചെറിയ തുക നമ്മൾ മാറ്റിവെക്കാൻ തയ്യാറായാൽ ഒരു വലിയ റിട്ടേൺ ആണ് ചൈൽഡ് പ്ലാനുകൾ നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നത്. ഒരുപാട് ചൈൽഡ് പ്ലാനുകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ നമ്മൾ ഈ പ്ലാൻ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി എടുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ, ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു അസുഖം വന്നാൽ, ഒരു അംഗവൈകല്യം സംഭവിച്ചാൽ, പ്രീമിയം അടയ്ക്കാൻ കഴിയാത്ത വിധം നമ്മൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്ത് ഡബ്ല്യു ഒ പി എന്ന് പറയുന്ന ഒരു ആഡ് ഓൺ ഫീച്ചർ കൂടിയുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ പ്രീമിയം നമുക്ക് വേവർ ചെയ്ത് തരും. നമ്മൾ പിന്നീട് പ്രീമിയം അടയ്ക്കേണ്ടി വരില്ല. പക്ഷേ നമ്മുടെ കുട്ടിക്ക് നമ്മളെ എടുത്ത പ്ലാൻ പ്രകാരമുള്ള ആ ഒരു പരിരക്ഷ ലഭിക്കുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഒരുപാട് ചൈൽഡ് പ്ലാനുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഞാൻ എന്തായാലും ഒരു ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. കയറി നോക്കുക. നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കൺസിഡർ ചെയ്യുക.
സോ എന്താണ് അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ? ഇത് പറയുന്നതിന് മുമ്പ് ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ എന്താണെന്ന് നമ്മൾ അറിയണം. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ചൈനയിൽ നിന്ന് ഒരു വലിയ കപ്പലിൽ ധാരാളം കണ്ടെയ്നറുകൾ വരികയാണ്. അത് സിംഗപ്പൂർ പോർട്ടിലേക്ക് എത്തുന്നു. അവിടെ എത്തിയതിനു ശേഷം ആ കണ്ടെയ്നറുകളെല്ലാം തന്നെ ആ പോർട്ടിലേക്ക് ഇറക്കുന്നു. അതിനുശേഷം ചെറിയ കുറെ കപ്പലുകളിലായിട്ട് അത് വീണ്ടും കയറ്റുന്നു. എന്നിട്ട് വിവിധ രാജ്യങ്ങളിലേക്കായിട്ട് യാത്ര ചെയ്യുന്നു. അതായത് ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് ഇവിടെ നിന്നാണ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ വലിയ കപ്പലുകളിൽ നിന്ന് ചെറിയ കപ്പലുകളിലേക്ക് കണ്ടെയ്നറുകളെ മാറ്റി ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ സഹായിക്കുന്ന ഇടമാണ് ഈ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ എന്ന് പറയുന്നത്. അത്തരത്തിൽ ലോകത്തെ ഏറ്റവും ബിസിയസ്റ്റ് ആയിട്ടുള്ള ഒരു ടെർമിനൽ ഉള്ളത് സിംഗപ്പൂരിലാണ്. ലോകത്തെ ഏറ്റവും തിരക്കേറിയ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലുകളിൽ രണ്ടാം സ്ഥാനത്താണ് സിംഗപ്പൂർ പോർട്ട് എന്ന് പറയുന്നത്. ആഗോളതലത്തിൽ ഒരു വർഷം നടക്കുന്ന ഈ ട്രാൻസ്ഷിപ്മെന്റ് പ്രോസസ്സിന്റെ ഇരുപത് ശതമാനവും സിംഗപ്പൂർ പോർട്ടിലാണ് നടക്കുന്നത്. ഇനി ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രതിവർഷം ഇന്ത്യയിലേക്ക് എത്തുന്ന കണ്ടെയ്നറുകളിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളവും ട്രാൻസ്ഷിപ്മെന്റിനായിട്ട് സിംഗപ്പൂരിലേക്കോ കൊളംബോയിലോട്ടോ ഒക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പ്രതിവർഷം ഈ ഇനത്തിൽ ലഭിക്കേണ്ട ഏതാണ്ട് പതിനയ്യായിരം കോടി രൂപയോളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് വസ്തുത. മറിച്ച് ഇന്ത്യയിൽ തന്നെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ തുക ലാഭിക്കാൻ സാധിക്കുമായിരുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ പെടുന്ന ഏറ്റവും സൗത്ത് ഭാഗത്താണ് ഈ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മലാക്ക കടലിടുക്കിൽ നിന്ന് ജസ്റ്റ് ഒരു എഴുപത്തഞ്ച് കിലോമീറ്ററിന് അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സുമാത്ര ദ്വീപുകളിൽ നിന്ന്, അതായത് ഇന്തോനേഷ്യയുടെ സുമാത്ര ദ്വീപുകളിൽ നിന്ന് നൂറ്റി എൺപത് കിലോമീറ്റർ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും സ്ട്രാറ്റജിക്കലി വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു തുറമുഖം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഇപ്പോൾ ചൈനയിൽ നിന്നടക്കം ഇന്ത്യയിലേക്ക് വരുന്ന കണ്ടെയ്നറുകൾ സിംഗപ്പൂരിലോ കൊളംബോയിലോ പോയിട്ട് ട്രാൻസ്ഷിപ്മെന്റ് ചെയ്യുന്നതിന് പകരം ഈ നിക്കോബാർ ദ്വീപിലുള്ള നമ്മുടെ തുറമുഖത്തിലേക്ക് എത്തുകയും ഇവിടെ നമുക്ക് ട്രാൻസ്ഷിപ്മെന്റ് സാധ്യമാവുകയും ചെയ്യും. അതുമൂലം പ്രതിവർഷം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം കോടി രൂപ അധിക ലാഭം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ചൈന ഏറ്റവും അധികം ഭയപ്പെടുന്ന ഇന്ത്യയുടെ ഭൂപ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇന്ത്യയുടെ മെയിൻലാൻഡിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ദ്വീപുകൾ കിടക്കുന്നത്. നോക്കൂ, ഈ കാണുന്നതാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്ന് പറയുന്നത്. ഈ കാണുന്ന ചെറിയ ദ്വീപുകൾ അടങ്ങുന്ന ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തിരണ്ടോളം ദ്വീപുകൾ ഇവിടെയുണ്ട്. ഈ ദ്വീപ് സമൂഹത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്ക് വളരെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇന്ത്യക്ക് ശക്തമായ സൈനിക സാന്നിധ്യമുണ്ട്. മ്യാൻമാർ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളോട് അടുത്തായിട്ടാണ് ഈ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു മാപ്പ് ഒന്ന് നോക്കുക. ഈ കാണുന്ന അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളാണ് ഇന്ത്യയുടെ കടൽ അതിർത്തി എന്ന് പറയുന്നത്. അതിൽ ഇന്ത്യയിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഈ കാണുന്ന പ്രദേശങ്ങൾ കൂടി നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയാണ്. ഈ ദ്വീപുകൾക്ക് അടുത്തുകൂടിയാണ്, വിശേഷിച്ച് ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിനടുത്തുകൂടിയാണ് മലാക്ക കടലിടുക്ക് വഴി വരുന്ന കപ്പലുകളെല്ലാം കടന്നു പോകുന്നത്. ഇത് ചൈനയെ വളരെയധികം ഭയപ്പെടുത്തുന്നുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഒരു കണ്ണു വയ്ക്കാനാണ് ചൈന മ്യാൻമാറിന്റെ കയ്യിലുള്ള കോക്കോ ഐലൻഡ് ലീസിനെടുത്തിട്ട് അവിടെ വന്ന് തമ്പടിച്ച് കിടക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും വലിയ പ്രയോജനമൊന്നുമില്ല. അത്രയും വിശാലമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ആഗോള ട്രേഡിന്റെ ഏകദേശം ഇരുപത് ശതമാനം കടന്നു പോകുന്നത് ഇതുവഴിയാണ്. ചൈനയുടെ ട്രേഡിന്റെ അറുപത് ശതമാനം കപ്പലുകളും കടന്നു പോകുന്നത് ഇതുവഴിയാണ്. മലാക്ക കടലിടുക്ക് എന്ന് പറയുന്നത് ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഒരു റൂട്ടാണ്. ചൈനയ്ക്ക് വളരെയധികം ലാഭകരമായിട്ട് അവരുടെ ട്രേഡ് നടത്താൻ ഈ റൂട്ട് അവരെ സഹായിക്കുന്നു. ചൈനയെ മാത്രമല്ല ഒരുപാട് രാജ്യങ്ങളെ. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു കടലിടുക്കിനെയാണ് ട്രേഡിനായിട്ട് ആശ്രയിക്കുന്നത്. അപ്പോൾ ചൈനീസ് കപ്പലുകൾ കടന്നു പോകുന്നത് ഗ്രേറ്റ് നിക്കോബാർ എന്ന് പറയുന്ന നമ്മുടെ മൂക്കിന്റെ തുമ്പിലൂടെയാണ്. ഇത് മാത്രവുമല്ല, ചൈനയിലേക്ക് മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന എണ്ണ കപ്പലുകൾ അതിന്റെ എഴുപത് ശതമാനവും കടന്നു പോകുന്നതും ഈ മലാക്ക കടലിടുക്കിലൂടെയാണ്. അതായത് ഗ്രേറ്റ് നിക്കോബാറിന്റെ മൂക്കിന്റെ തുമ്പിലൂടെയാണ്. എങ്ങാനും ഇന്ത്യയുമായിട്ടൊരു യുദ്ധമുണ്ടായാൽ ചൈനയിലേക്ക് വരുന്ന എണ്ണ കപ്പലുകളെ എഴുപത് ശതമാനം എണ്ണ കപ്പലുകളെയും ഇന്ത്യക്ക് തടയാൻ സാധിക്കുമെന്നത് ചൈനയെ എക്കാലവും ഭയപ്പെടുത്തുന്നതാണ്. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപുകളെ ഇന്ത്യ ഡെവലപ്പ് ചെയ്യുമ്പോൾ അതൊരു വലിയ ഒരു സൈനിക ശക്തി കേന്ദ്രമായി കൂടി മാറുമെന്ന് ചൈന ഭയപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മളൊരു എയർപോർട്ട്, അത് ഗ്രീൻഫീൽഡ് എയർപോർട്ടാണ്, അതുപോലെ തന്നെ ഒരു വിശാലമായ പോർട്ടുമാണ് പ്ലാൻ ചെയ്യുന്നത്. ഏകദേശം എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് ഇന്ത്യ ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നീതി ആയോഗാണ് ഈ ഒരു പ്രോജക്റ്റ് ഇന്ത്യയോട് അടിയന്തരമായിട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Galathea Bay International Container Transshipment Terminal എന്നുകൂടിയാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മുടെ കൊച്ചി ഒരു കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് തന്നെയാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ ഡീപ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലാണ് ഈ വരാൻ പോകുന്ന ഗ്രേറ്റ് നിക്കോബാറിലെ പോർട്ട് എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഡീപ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ വിഴിഞ്ഞമാണ്. വിഴിഞ്ഞം കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ പ്രോജക്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് ഇത് പൂർത്തിയാക്കാനായിട്ട് ഇന്ത്യ ശ്രമിക്കുന്നത്. ഏകദേശം പതിനാല് പോയിന്റ് രണ്ട് ദശലക്ഷം ടി യു ശേഷിയുള്ളതായിരിക്കും ഇന്ത്യയുടെ ഈ പോർട്ട് എന്ന് പറയുന്നത്. ഈ ടി യു എന്ന് പറയുന്നത് കാർഗോ കപ്പാസിറ്റിയെ സൂചിപ്പിക്കുന്നതാണ്. ഏകദേശം പതിനാല് പോയിന്റ് രണ്ട് ദശലക്ഷം ടി യു കപ്പാസിറ്റിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചൈനയ്ക്ക് ഏകദേശം അൻപത് ദശലക്ഷം ടി യു കപ്പാസിറ്റി ഉണ്ട്. അതാണ് ചൈനയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇന്ത്യക്കാകട്ടെ ഇന്ത്യയുടെ ഏതാണ്ട് പന്ത്രണ്ടോളം പോർട്ടുകളെല്ലാം കൂടെ ചേർന്ന് ഏകദേശം നാല് പോയിന്റ് ആറ് ദശലക്ഷം ടി യു കപ്പാസിറ്റിയാണ് ഉള്ളത്. എന്നാൽ വിഴിഞ്ഞം പോർട്ടിന് മാത്രം ഏകദേശം നാല് പോയിന്റ് ഒന്ന് ദശലക്ഷം ടി യു കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെ ഇപ്പോൾ രാജ്യത്തിന്റെ ഈ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇരട്ടിയിലധികമായി നിലവിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രധാനമായിട്ടും ഈ തുറമുഖത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ആദ്യഘട്ടത്തിൽ ഏകദേശം നാല് ദശലക്ഷം ടി യു കപ്പാസിറ്റി ഉള്ള ഒരു തുറമുഖമായിട്ടായിരിക്കും ഇത് ഡെവലപ്പ് ചെയ്യുന്നതും രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പ്രവർത്തനം ആരംഭിക്കുന്നതും. ഇതിന് മാത്രം ഏകദേശം നാൽപ്പത്തി ഒന്നായിരം കോടി രൂപയാണ് നമ്മൾ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കെട്ടിടങ്ങൾ, യൂട്ടിലിറ്റികൾ, ഉപകരണങ്ങളുടെ സംഭരണം, ഇൻസ്റ്റാളേഷൻ തുടങ്ങിയ ഒരുപാട് ഘട്ടങ്ങളായിട്ടുള്ള ഒരുപാട് ഡെവലപ്മെന്റ്സും ഇതിനോടൊപ്പം തന്നെ നടക്കും.
ഈ ഒരു തുറമുഖം യാഥാർത്ഥ്യമായാൽ ഏഷ്യയ്ക്കും ആഫ്രിക്കയ്ക്കും ഏഷ്യയ്ക്കും യു എസിനും യൂറോപ്പിനും ഇടയിലുള്ള ഒരു കണ്ടെയ്നർ ഗതാഗതത്തിന്റെ ട്രാൻസ്ഷിപ്മെന്റിനുള്ള ഒരു സുപ്രധാന ഹബ്ബായിട്ട് ഇന്ത്യക്ക് വളരാൻ സാധിക്കും. കാരണം ഓൾറെഡി വലിയ തിരക്കാണ് സിംഗപ്പൂരിലെയും മലേഷ്യയിലെയും തുറമുഖങ്ങൾക്കെല്ലാം തന്നെ ഉള്ളത്. എന്നാൽ ഇന്ത്യയുടെ ഈ ഒരു ഭൂമിശാസ്ത്രപരമായ ഈ ഒരു പൊസിഷൻ, നിക്കോബാർ ദ്വീപിന്റെ പൊസിഷൻ ഇന്ത്യക്ക് ഒരു അഡ്വാൻറ്റേജ് നൽകുകയും ഒരു പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ഷിപ്മെന്റ് കേന്ദ്രമായിട്ട് ഇതിനെ മാറ്റുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. നമ്മൾ ഈ തുറമുഖത്തിന്റെ അവസാന ഘട്ടം പൂർത്തിയാകുമ്പോൾ പതിനാറ് ദശലക്ഷം ടി യു കപ്പാസിറ്റി ഉള്ള ഒരു തുറമുഖമായിട്ട് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായിട്ട് ഇതിനെ മാറ്റാൻ കഴിയുമെന്നാണ് നമ്മൾ കരുതുന്നത്. അന്താരാഷ്ട്ര വ്യാപാര പാതയിലേക്കുള്ള തന്ത്രപരമായ സാന്നിധ്യവും അതുപോലെ മലാക്ക കടലിടുക്കിനോട് അടുത്താണ് കിടക്കുന്നത് എന്നതും സിംഗപ്പൂര്, മലേഷ്യ, കൊളംബോ എന്നിവിടങ്ങളിൽ ട്രാൻസ്ഷിപ്മെന്റ് സൗകര്യങ്ങളുടെ സാന്നിധ്യമുള്ളതും ഈ ഒരു പദ്ധതിയിൽ ഇന്ത്യക്ക് ഒരു അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. കൂടാതെ ഇരുപത് മീറ്ററിൽ കൂടുതലുള്ള ആഴത്തിലുള്ള പ്രകൃതിദത്ത ജലത്തിന്റെ ലഭ്യതയും അടുത്തുള്ള എല്ലാ തുറമുഖങ്ങളിൽ നിന്നുള്ള ട്രാൻസ്ഷിപ്മെന്റ് സാധനങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സാധ്യതയും India, Asia, African, Asia, U S, European കണ്ടെയ്നറുകളുടെ ഒരു പ്രധാന കേന്ദ്രമാക്കി ഇതിനെ മാറ്റുമെന്നാണ് കരുതുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ രണ്ട് ബ്രേക്ക് വാട്ടറുകൾ, നാവിഗേഷനായിട്ട് നാനൂറ് മീറ്റർ വീതിയുള്ള ചാനല്, എണ്ണൂറ് മീറ്റർ ടേണിംഗ് സർക്കിള്, ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ നീളത്തിൽ ആകെ ഏഴ് ബെർത്തുകൾ, നൂറ്റി ഇരുപത്തിയഞ്ച് ഹെക്ടറുള്ള കണ്ടെയ്നർ യാർഡ്, കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ എന്നിവയാണ് ഉൾപ്പെടുന്നത്. ഈ പദ്ധതിയോടൊപ്പമാണ് ഇന്ത്യ ഈ ഒരു ഇന്റർനാഷണൽ എയർപോർട്ടും അതോടൊപ്പം തന്നെ സോളാർ അധിഷ്ഠിത പവർ പ്ലാന്റ് അടക്കം ഇതിനകത്ത് ഡെവലപ്പ് ചെയ്യുന്നത്. ഒപ്പം നിലവിൽ ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം എണ്ണായിരത്തി ഇരുന്നൂറ് പേര് മാത്രമാണുള്ളത്. അതൊരു മൂന്നര ലക്ഷത്തിന് മുകളിലേക്ക് ഉയർത്തുക എന്നതും ഇന്ത്യയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഒരു മികച്ച നഗരം, തുറമുഖം, എയർപോർട്ട് തുടങ്ങി എല്ലാ അത്യാധുനിക ഫെസിലിറ്റീസുമുള്ള ഒരു ആധുനിക ഒരു രാജ്യത്തെ പോലെ, ഒരു നഗരത്തെ പോലെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നതാണ് ഇന്ത്യയുടെ പദ്ധതി. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ പരിസ്ഥിതിയെ ഉൾക്കൊണ്ടുകൊണ്ട്, പരിസ്ഥിതിയെ കൂടി നിലനിർത്തിക്കൊണ്ട് അതിനനുയോജ്യമായ രീതിയിൽ മികച്ച നഗരങ്ങളാക്കി ഡെവലപ്ഡ് റീജിയൺ ആക്കി മാറ്റുക എന്നതാണ് ഇന്ത്യയുടെ സ്വപ്ന പദ്ധതി. വിഴിഞ്ഞം തുറമുഖം ഒരു മെഗാ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. അത് പ്രധാനമായും ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗത്തെ ചരക്ക് നീക്കത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ നമ്മുടെ ഗലാത്തിയ ബേ തുറമുഖം കിഴക്കൻ ഭാഗത്തെ ചരക്ക് നീക്കത്തെയായിരിക്കും പ്രധാനമായി കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഒരു വികസിത രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വ്യാപാര ഉൽപാദക രാഷ്ട്രമായി മാറുന്ന ഇന്ത്യ തീർച്ചയായിട്ടും വളരെ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. മലാക്ക കടലിടുക്കിനടുത്തായിട്ട് തന്നെ ഇന്ത്യ ഈ ഒരു തുറമുഖം ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇന്ത്യക്ക് ട്രാൻസ്ഷിപ്പിനത്തിൽ ആഭ്യന്തര നമ്മുടെ ട്രേഡിനെയും അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഒപ്പം നമുക്ക് മറ്റ് രാജ്യങ്ങളുടെ ട്രേഡുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടും വലിയ ലാഭം തുറമുഖത്തിൽ നിന്നുണ്ടാക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഇന്ത്യയുടെ വിപണിയും ഇന്ത്യയുടെ ട്രേഡ് റൂട്ടും ഇത് കുറെ കൂടി അനായാസമാക്കും. അപ്പോൾ വിഴിഞ്ഞവും അതുപോലെ തന്നെ ഗലാത്തിയ തുറമുഖവുമൊക്കെ വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ നിർണായകമായ കേന്ദ്രങ്ങളായിട്ട് മാറാൻ പോവുകയാണ്. ഒരു ശക്തമായ രാജ്യമായിട്ടുള്ള ഇന്ത്യയുടെ വളർച്ചയിൽ ഈ ഒരു നീക്കങ്ങൾ നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ഈ തുറമുഖം ഇവിടെ ഉണ്ടാവണമെന്നും ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിനെ ഡെവലപ്പ് ചെയ്യണമെന്നൊക്കെയുള്ള നിർദ്ദേശമുണ്ടായെങ്കിലും അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല.
പക്ഷേ ഇപ്പോൾ മോദി ഗവൺമെന്റ് ഈ ഒരു തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ഈ തുറമുഖം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ നേരത്തെ പറഞ്ഞ ഒരു ചൈൽഡ് പ്രൊട്ടക്ഷൻ പ്ലാൻ ഉണ്ടല്ലോ, അവരുടെ ഫിനാൻഷ്യൽ പ്രൊട്ടക്ഷൻ പ്ലാൻ, അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഒന്ന് അന്വേഷിക്കുക, അറിഞ്ഞിരിക്കുക. ഞാൻ എന്തായാലും ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കൊടുക്കാം. സമയം കിട്ടുമ്പോൾ ഒന്ന് കയറി നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.